ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഇതെൻ്റെ അനിയത്തിയുടെ ഏഴാം മാസ ചടങ്ങാണ്. ഇത് ഏഴാം മാസത്തിൻ്റെ ചടങ്ങായിരുന്നു. ഇപ്പോൾ അവൾക്ക് 9 മാസമായി. ശകലം ഒന്ന് താമസിച്ചു പോയി ഇടാൻ. ഞങ്ങളുടെ തിരുവനന്തപുരത്തൊക്കെ ഏഴാം മാസ ചടങ്ങ് ഇങ്ങനെയാണ്. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെയാണോ? ബന്ധുക്കളൊക്കെ ഓരോരുത്തരായിട്ട് വന്നിട്ട് രണ്ടുപേർക്കും ഒരുപോലെ തന്നെ പലഹാരങ്ങൾ കൊടുക്കുന്നു. എല്ലാവരും കൂടെ ഒത്തുചേർന്നപ്പോഴൊരു സന്തോഷമായിരുന്നു എല്ലാവർക്കും. ഇങ്ങനെ പലഹാരങ്ങൾ കൊടുത്തിട്ട് തലക്കൊഴിഞ്ഞിട്ട് പലഹാരങ്ങൾ കൊടുക്കുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് 7 കൂട്ടം പലഹാരങ്ങൾ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് രണ്ടുപേർക്കും ഒരുപോലെ വീതിച്ചങ്ങ് കൊടുക്കും. നിങ്ങൾ ലോങ് വീഡിയോകളൊക്കെ ഇട്ടാൽ നിങ്ങൾ കാണുമോ? പിന്നെ ഒരു പേടിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണത് കേട്ടോ.
ഞങ്ങളെ വീഡിയോസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഈ ഫംഗ്ഷൻ അടിപൊളിയാക്കി. ശ്രീകുട്ടിക്കാണെങ്കിൽ പലഹാരം കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരേ കരച്ചിലായിരുന്നു കിടന്ന്. കുഞ്ഞമ്മയുടെ വീട്ടിൽ 12 മണിക്ക് മുമ്പ് കയറണമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം ചടപടയെന്നാണ് ചെയ്തത്. കുഞ്ഞമ്മ പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ശ്രീകുട്ടിയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു പോയ സമയത്ത്. കുഞ്ഞമ്മയുടെ വീട് അധികം ദൂരമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നിന്ന് 1 കിലോമീറ്റർ പോയാൽ കുഞ്ഞമ്മയുടെ വീടാണ്. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോവാം. അതുകൊണ്ട് വലിയ സങ്കടമൊന്നുമില്ല. ഞാനാണിതിന് മൊത്തവും ഫോട്ടോ എടുത്തു കൊടുത്തതും വീഡിയോ എടുത്തു കൊടുത്തതും എല്ലാം ചെയ്തത്. ഞാൻ ഒരേ ഇരിപ്പിനിരുന്ന് വീഡിയോ ഒക്കെ എടുത്തപ്പോഴത്തേക്ക് എൻ്റെ കാലൊക്കെ നല്ല വേദന എടുത്തു. ഇപ്പോൾ പലഹാരം കൊടുക്കുന്നത് കുഞ്ഞമ്മയുടെ അമ്മുമ്മയാണ്. ഈ 7 കൂട്ടം പലഹാരങ്ങളെന്ന് പറയുമ്പോൾ അച്ചപ്പം, മുറുക്ക്, നെയ്യപ്പം, പക്കാവട, മുന്തിരിക്കൊത്ത്, കളിവടയ്ക്ക, കാരച്ചാവ്, ഇതൊക്കെയാണ് ഉള്ളത്. ബാക്കിയൊന്നിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതിൽ പകുതി അമ്മയാണ് എനിക്ക് പറഞ്ഞു തന്നത്, എനിക്കറിയില്ല. ഇനി ആരൊക്കെയാണ് പലഹാരം കൊടുക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ലക്ഷ്മി കുഞ്ഞമ്മയുടെ അമ്മുമ്മയാണ്. അപ്പോൾ അമ്മുമ്മയ്ക്കാണെങ്കിൽ അതൊന്നും മുറിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കൊച്ചിച്ച മുറിച്ചു കൊടുത്തു. അമ്മുമ്മ അതെടുത്ത് രണ്ടുപേരുടെയും കയ്യിൽ കൊടുത്തു. ഇവരെ രണ്ടുപേരെയും വയറ് എപ്പോഴേ നിറഞ്ഞു, ഈ മുറുക്കെല്ലാം കൂടെ കഴിച്ചിട്ട്, ഈ 7 കൂട്ടം പലഹാരങ്ങളും കഴിച്ചിട്ട്. അപ്പം എല്ലാവരും ഇവരുടെ അടുത്ത് പറയുകയാണ്, അപ്പം ഇനി ഉച്ചക്കത്തെ ആഹാരമൊന്നും നിങ്ങൾ കഴിക്കണ്ട. അതുകൊണ്ടാണ് ഇവർ ചിരിക്കുന്നത് കേട്ടോ. ഇപ്പം ഈ പലഹാരം കൊടുക്കുന്നത് ലക്ഷ്മി കുഞ്ഞമ്മയുടെ മാമിയാണ്, അതായത് അമ്മയുടെ സഹോദരൻ്റെ ഭാര്യയാണിത്. ദേ ഇപ്പം ലക്ഷ്മി കുഞ്ഞമ്മയുടെ മാമി ദേ 7 കൂട്ടം പലഹാരങ്ങൾ കൊടുത്തോണ്ടിരിക്കുകയാണ്.
ഇത് ലക്ഷ്മി കുഞ്ഞമ്മയുടെ അച്ഛൻ്റെ സഹോദരിയാണ് ഇപ്പം ദേ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇത് കുഞ്ഞമ്മയുടെ മാമൻ്റെ മോളെ അമ്മായിയാണ് ഇപ്പം കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പം പലഹാരം കൊടുത്തോണ്ടിരിക്കുന്നത് കുഞ്ഞമ്മയുടെ മാമൻ്റെ ഭാര്യയുടെ ചേച്ചിയാണ്. ഇത് ലക്ഷ്മി കുഞ്ഞമ്മയുടെ മാമൻ്റെ മോളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സാണ്. എൻ്റെ അടുത്ത് ഭയങ്കര കാര്യമൊക്കെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചേച്ചിയാണിത്.
വേറെ കുറച്ച് പേരൊക്കെ കൊടുത്തു. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആപ്പിൽ ചെറിയൊരു ഇഷ്യൂ വന്ന് ഇനി വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതാണ് നമ്മുടെ കുഞ്ഞമ്മയുടെ വീട്. നമ്മൾ ഇറങ്ങുന്നത് വീഡിയോ എടുത്തില്ല, സങ്കടം. ഞങ്ങൾ കൊണ്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ദേ കുഞ്ഞമ്മയുടെ വീട് ഇതാണ്. ദേ നിൽക്കുന്നതാണ് കുഞ്ഞമ്മയുടെ വല്യമ്മ. ദേ കുഞ്ഞമ്മയുടെ വല്യമ്മ ദേ കുഞ്ഞമ്മയെ ആരതി ഒഴിയാനൊക്കെ വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ബാബി ഞാൻ പറഞ്ഞല്ലോ. അവർ ആരതി ഒഴിയാൻ വേണ്ടിയുള്ളത് വിളക്ക് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ അങ്ങനെ തീയൊക്കെ കൊളുത്തി ദേ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുഞ്ഞമ്മേ. അപ്പം തുളസി ഇല എടുത്തില്ലായിരുന്നു. അപ്പം ദേ ചേച്ചി മുകളിൽ തുളസി ഇല എടുക്കാൻ വേണ്ടി പോയി.
അങ്ങനെ ദേ ആരതിയൊക്കെ ഒഴിഞ്ഞു കഴിഞ്ഞു.
അപ്പം അത് കാത്തു നിൽക്കുകയാണ് ഇവരെല്ലാവരും. അങ്ങനെ ദാ ചേച്ചി മുകളിൽ നിന്ന് വന്നു തുളസി ഇലയും കൊണ്ടുവന്നിട്ട് കുഞ്ഞമ്മയുടെ കൈ കൊടുത്തു. കുഞ്ഞമ്മ തലയ്ക്ക് ചുറ്റും 3 വട്ടം ഒഴിഞ്ഞിട്ട് കുഞ്ഞമ്മയുടെ വല്യമ്മയുടെ കൊടുത്തു. അപ്പം കുഞ്ഞമ്മയുടെ വല്യമ്മയാണെങ്കിൽ അതിലെ തിരി കൊളുത്തി കത്തിച്ചു. വലത് കാല് വെച്ച് കുഞ്ഞമ്മയൊക്കെ കയറി. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൻ്റെ അകത്തൊക്കെ കയറി.